അതായത് യേശുക്രിസ്തു പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ട് മോശ തൊട്ട് സർവ്വ പ്രവാചകന്മാരും എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു. അപ്പൊ യേശുക്രിസ്തു, അതായത് നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിക്കുന്നതൊക്കെ എല്ലാവരും, അതായത് ഇപ്പൊ യെശയ്യാവ് പറയുന്നു, അതായത് നമുക്കൊരു മകൻ, ആ, ഒരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സ- സമാധാന പ്രഭു, അവന്റെ രാജ്യത്തിന് അവകാശ അ- അവസാനം ഉണ്ടാകുകയില്ല. ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഇവരെല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ളത്. ക്രിസ്തു വന്ന് നിങ്ങളെ രക്ഷിക്കും. ഇപ്പോഴത്തെ യഹൂദന്മാർ ഇത് തന്നെയാണ് പറയുന്നത്, യേശു ക്രിസ്തു വന്നിട്ടില്ല, മിശിഹ വന്ന് രക്ഷിക്കുമെന്ന്. ആ, മുസ്ലിംസ് പറയുന്നു മിശിഹ തന്നെയാണ് ആ, ഈ യേശു ക്രിസ്തു അല്ല ഉടായി പീസ എന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ യേശു ക്രിസ്തുവിനെ ബ്രദർ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ ദൈവവചനമായിട്ട് ദൈവമായിട്ട് അംഗീകരിക്കുന്നു. ഈ ഇതിന്റെ ബേസിക് പില്ലർ ആയിട്ടുള്ള യഹോവയായ ദൈവം, അതായത് ബൈബിളിൽ വെളിപ്പെടുത്തിയ യഹോവയായ ദൈവത്തെ ബ്രദർ തള്ളിക്കളയുന്നു. അതൊരു ദേവനാണെന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ആ ആ ഒരു വ്യൂ പോയിന്റ് ബ്രദറിന് കിട്ടാൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ബ്രദർ ഒരു തിയോളജിസ്റ്റിക്കൽ വേയില് പുതിയ ഒരു ഓ, ഓ, ഇതാണ് ആ തിയോളജി ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ, അല്ലെങ്കിൽ അത് ആ ഒരു ലെവലിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ടാണെന്ന്. കാരണം ഷിബു ബ്രദർ പഴയ നിയമത്തിൽ പ്രസന്റ് ചെയ്യുന്ന യഹോവയായ ദൈവം, ആ ദൈവം വളരെ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ദൈവം തന്നെയാണ് ഇസ്ലാമിൽ ചെയ്യുന്ന ദൈവവും. അപ്പൊ ഈ രണ്ട് ദൈവവും, ഇസ്ലാമിന്റെ ദൈവവും ഈ പഴയ നിയമത്തിലെ ദൈവവും ഒന്ന് തന്നെയാണെന്നുള്ളൊരു ധാരണയിലേക്ക് വന്നിട്ട് അതിൽ നിന്നും അപ്പൊ യേശുക്രിസ്തു പറയുന്ന പിതാവായ ദൈവം ഡിഫറെന്റ് ആണ്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് അല്ലേ ബ്രദർ ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? അതിന്റെ പിന്നിൽ ഇസ്ലാമിന്റെ വലിയൊരു ഇൻഫ്ലുവൻസ് ബ്രദറിനില്ലേ?
ഉം, ഉം. ഇനിയിപ്പോ നിങ്ങൾ മൈക്ക് മ്യൂട്ട് വെക്കും. ഇതൊന്നും ഞാൻ പറയാത്ത കാര്യമാണ്. നിങ്ങൾ ഈ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോ കാണാം വലിയ ഉ- ഉരുള ഉരുട്ടി ആനയുടെ വായിലോട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കും. അതുപോലെ നിങ്ങൾ വലിയൊരു ഉരുള അത്രയും അത്രയും വാവും
ഞാൻ വിചാരിച്ചു ഏതോ വലിയ ക്വസ്റ്റ്യൻ ഒരു പത്ത് മിനിറ്റ് കേട്ടു.
അത്രയും വലിയൊരു ഉരുള എന്റെ വായി കയറത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങള് പറഞ്ഞൊന്നും അല്ല സഹോദര സത്യം. ന്യായപ്രമാണ ദാതാവും ന്യായപ്രമാണ കർത്താവുമായ യഹോവയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ it was not the part of the original plan, it was added. അപ്പൊ ഈ കൂട്ടിച്ചേർത്ത സാധനത്തിന്റെ ആളാണ് ഈ പറഞ്ഞ യഹോവ. അത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ അപ്പൻഡിസൈറ്റിസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾക്ക് അസുഖം വന്ന് സാധനം മുറിച്ച് കളയും, ഒരു വിരല് പോലെ ഒരു സാധനം ഇത് തോന്നി, ഇതെന്തോ തേങ്ങായ്ക്കാന്ന് ആർക്കും പിടികിട്ടുന്നു, ഇത് അവിടെ ഉണ്ട് താനും എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമാണ് ഈ ന്യായപ്രമാണം. ഇത് വലിയ കാര്യമൊന്നുമില്ല, ഇത് അവിടെ ഇങ്ങനെ തൂങ്ങിക്കിടന്നു, അവസാനം അത് അത്യാവശ്യം വേദന ഉണ്ടാക്കുകയും ചെയ്യും. ഈ അപ്പൻഡിസൈറ്റിസിന്റെ ഒരു ശസ്ത്രക്രിയയാണ് ഈ പൗലുസ്ലിയൊക്കെ വന്ന് ചെയ്യുന്നത്. അത് മുറിച്ചു മാറ്റി ആളെ റെഡിയാക്കി സ്റ്റേബിളായി. അപ്പൻഡിസൈറ്റിസ് മുറിച്ചെറിഞ്ഞ് ട്രാഷ് ബിന്നിൽ പോയി അതെടുത്തുകൊണ്ട് നടക്കുകയാണ് നിങ്ങളുടെയൊക്കെ പണി. ഞങ്ങളെ സംബ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളത് മുറിച്ചു കളഞ്ഞു, മുറിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഇനി ആ ദൈവം കായേൻ ആബേലിനെ കൊന്നു. കൊന്നു കഴിയുമ്പോ ദൈവം കരുണാപൂർവം കായേന്റെ നെറ്റിയിൽ റൂഷ്മ വരച്ചു, നിനക്ക് സമാധാനം, നിന്നെ ആരും കൊല്ലാതിരിക്കേണ്ടതിന്. അപ്പൊ ഒരു സ്വന്തം സഹോദരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കായേനോട് ക്ഷമിക്കുകയും അവന്റെ നെറ്റിയിൽ റൂഷ്മ വരയ്ക്കുകയും ചെയ്ത ഒരു ദൈവത്തെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ ദൈവ സ്വഭാവമാണ് ക്രിസ്തുവിൽ പ്രതിഫലിക്കുന്നത്. എന്നാൽ യഹോവ ചെയ്തത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലെ മന്ന പൊഴിയും. മന്ന എന്ന് പറഞ്ഞാൽ ഈ കോതമ്പിന്റെ ഈ മല്ലി പോലെ ഇരിക്കും. മല്ലി, നമ്മുടെ മല്ലി പൊടിക്കാത്ത മല്ലിയുണ്ട്, മല്ലി പോലെ കൊത്തമ്പാലരി പോലെ അല്ലെ മല്ലി പോലെ ഒരു സാധനം ഈ പൊഴിയുന്ന. അല്ലെ മന്ന എന്ന് പറഞ്ഞ വെള്ളയപ്പം പോലെ ഒരു സാധനം പൊഴിയുന്നെന്നാ പലരും ചിന്തിക്കുന്നത്. ഈ മല്ലി പോലെയുള്ള ഈ സാധനം പൊഴിയുന്ന മണലിലോട്ടാ, മരുഭൂമിയിലെ ഫസ്റ്റ്. ആ മണലിനിടെ നീ മല്ലി പെറുക്കി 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 എടുക്കണം. ഉച്ച വരെ പെറുക്കുമ്പോഴാണ് ഈ ആകെ ഒരു നാഴി കിട്ടുന്നത്. നടുവും പുറവും പൊട്ടും. പിന്നെ ഇത് കൊണ്ട് ഇടിച്ചു പൊടിക്കണം. പിന്നെ ഇടിച്ചു പൊടിച്ചിട്ട് ഇത് കുഴച്ചിട്ട് അപ്പം ചുട്ടു വരുമ്പോഴേക്ക് വൈകുന്നേരമാകും. അന്നേരം ഒരാൾ കനച്ച എണ്ണയുടെ ചൊവയുള്ള ഒരു അപ്പം കിട്ടും. ഇതാ ഇസ്രായേൽ മക്കൾ തിന്ന മന്ന എന്ന് പറയുന്ന സാധനം. അല്ല വലിയ ടേസ്റ്റ് ഉള്ള സാധനമൊന്നുമല്ല. ഇതെല്ലാ ദിവസവും പെറുക്കി വന്ന് വിറകൊന്നുമില്ല, കാരണം ഈ മരുഭൂമിയിൽ ഒ- ഒത്തിരി മരമൊന്നുമില്ല. ഈ അഞ്ചാറ് ലക്ഷം പേരും വിറകും പെറുക്കി, അവിടെ വിറകൊന്നുമില്ല. അപ്പൊ ഒരുത്തൻ ശവത്തിലിരിക്കുക, തലേ ദിവസം ഈ വിറകില്ലാത്തത് കൊണ്ട് പച്ചമാവ് ഭാര്യയുടെ മക്കളുടെ വയറ്റ് വായിലോട്ട് കുത്തിക്കയറ്റി അവൻ വെച്ചു. ഇത് തിന്നു. പിറ്റേ ദിവസം അവൻ നോക്കി രണ്ടൊന്ന് ചുള്ളിക്കമ്പ് അവിടെ കിടക്കുന്നു. എന്നാ ഇതെടുത്തുകൊണ്ട് കൂടാരത്തിൽ വെക്കാം, അങ്ങ് നാളെയാലും ഇത് ചുട്ടു തിന്നാവില്ല എന്ന് ഓർത്ത് ഈ ചുള്ളിക്കമ്പ് അവൻ എടുത്തുകൊണ്ട് വന്നു. ഇവന്റെ അയലക്കംകാരൻ മറ്റേ കൂടാരവാസി അത് കണ്ടു. അവൻ പറഞ്ഞു, നോക്ക് ശബത്താണിന്ന്, ഇത് ഭയങ്കര ശബത്ത് ലംഘനാണ്. അപ്പൊ അതിന്റെ അപ്പുറത്തുള്ള ആളുകളെല്ലാം കാണിച്ചു, അവർ രേഖകളെല്ലാം നോക്കിയിട്ട് വിറക് കമ്പെടുത്ത് വെക്കുന്ന ഒരു ശബത്ത് ലംഘനായിട്ടൊന്നും രേഖയിലില്ല, അങ്ങനെ ഒരു കൽപ്പനയില്ല. അവസാനം ഇത് തമ്മി പറഞ്ഞ് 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 മോശയുടെ ചെവി ചെന്നു. മോശ അഹറോനും എല്ലാം കൂടെ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചപ്പം കൽപ്പനയില്ല. അപ്പൊ അങ്ങനെ ഒരു കൽപ്പന നൽകപ്പെട്ടിട്ടില്ല. എന്നാ പിന്നെ യഹോവയോട് ചോദിക്കാന്ന് പറഞ്ഞു. യഹോവയോട് ചോദിച്ചപ്പോ യഹോവ പറഞ്ഞു, ഫസ്റ്റ് ഒഫൻസ് അല്ലേ, നമുക്ക് ക്ഷമിക്കാം, ഇനി മേലാൽ ഇങ്ങനെ ചെയ്യുന്നവനെ എന്നെ വധിക്കണം. അങ്ങനെയല്ല യഹോവ പറഞ്ഞ്. ഈ ഒരു കൽപ്പന കൊടുത്തിട്ട് പോലും ഇല്ല, ആർക്കും അറിയത്തുപോലും ഇല്ല ഇങ്ങനെ ഒരു നിയമമുണ്ട്. ഈ പാവപ്പെട്ടവൻ രണ്ട് ചുള്ളിക്കമ്പ് എടുത്തു വെച്ചതിന് യഹോവ പറഞ്ഞു എറിഞ്ഞു കൊന്നേക്കാൻ പറഞ്ഞു. എറിഞ്ഞു കൊന്നേക്കാൻ പറഞ്ഞു.
സംഖ്യാപുസ്തകം പതിനഞ്ച് പതിനാറ്.
ആ ആ എറിഞ്ഞു കൊന്നേക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഹാബേലിനെ തല്ലിക്കൊന്ന കായേനോട് ക്ഷമിച്ച് അവന്റെ നെറ്റിയിൽ റൂഷ്മ വരച്ചു വിട്ട ദൈവമാണ് ഈ ചുള്ളിക്കമ്പ് പെറുക്കിയവനെ എറിഞ്ഞു കൊല്ലാൻ കൽപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സംഖ്യാപുസ്തകം പതിനഞ്ച് പതിനാറ്.
അത്രയ്ക്ക് മന്ദബുദ്ധിയല്ല ഞാൻ. എന്നാല് വ്യഭിചാരത്തിൽ പിടിക്കുന്നവനെ എറിഞ്ഞു കൊല്ലണമെന്ന് പ്രമാണത്തിൽ എഴുതി വെച്ചിരിക്കുമ്പം വ്യഭിചാരത്തിൽ കൈയോടെ പിടിച്ച സ്ത്രീയുമായിട്ട് യേശുവിന്റെ അടുക്ക് വരുമ്പം യേശു ആ സ്ത്രീയെ വിധിച്ചില്ല. നിങ്ങളുടെ യഹോവയല്ല, ലൂസിഫറിനകത്തെ ഡയലോഗ് പോലെ ഇരിക്കും. നിങ്ങളുടെ യഹോവയല്ല ഇത്, ആ യഹോവയായിട്ട് യേശുവിന് ഒരു ബന്ധവും ഇല്ല. അതുകൊണ്ട് റോമാലേഖനം ഏഴിന്റെ നാലിൽ പൗലോസ്ലീഹ പറയാണ് മറ്റൊരുവനാകേണ്ടതിന്. അപ്പൊ ഇസ്രായേലിനെ ഭാര്യയാക്കി വെച്ചു പിഴപ്പിച്ചു യഹോവ, അവളെ വേശ്യയാക്കി. എന്നിട്ടുള്ള പ്രവചന പുസ്തകത്തിൽ മുഴുവൻ എഴുതി ഇവള് പിഴയാണ്, ഇവള് പിഴയാണ്, നാഴികക്ക് നാപ്പോട്ടെ യഹോവയുടെ പരിപാടി, ഇസ്രായേൽ പിഴയാണ്, ഇവളുടെ സഹോദരി പിഴയാണ്, അവളെക്കാൾ അറുപഴയാണ് ഇവള്. എന്നിട്ട് ഇവര് ചെയ്ത ലൈംഗിക കൃത്യങ്ങളൊക്കെ വർണ്ണിക്കുക ഇയാള്. അവള് മ- മ- കുന്നിന്റെ മുകളിൽ കിടന്നു, മരത്തിന്റെ കീഴെ കിടന്നു, കാലകത്തി കിടന്നു, ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ യഹോവ പറഞ്ഞിരിക്കുന്നതാണ് ബൈബിളിൽ നോക്ക്. ഇങ്ങനെ ആ ജനതയെ ആക്ഷേപിച്ച് ആക്ഷേപിച്ച് വേശി എന്ന് മുദ്ര കുത്തി കഴിയുമ്പോൾ കരുണയോടെ ദൈവത്തിന്റെ പുത്രൻ ഇറങ്ങി വരികയാണ് ഇവളെ ശുദ്ധീകരിച്ച് മണവാട്ടിയായിട്ട് സ്വീകരിക്കാൻ. ആ യേശു വരുന്നതിന്റെ സുവിശേഷം അതാണ്. ഈ യഹോവ പിഴപ്പിച്ച ഈ സ്ത്രീയെ നിർമ്മല കന്യകയാക്കി മാമോദിസ മുക്കി. അതാണ് തനിക്ക് മണവാട്ടിയായി തനിക്ക് മുൻനിർത്തേണ്ടതിന് അവളെ വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ ശുദ്ധീകരിച്ചു. ഈ യഹോവ പിഴപ്പിച്ച, യഹോവ വഷളാക്കിയതാ. അയ്യോ, യഹോവ തന്നെയാണ് യേശുവായിട്ട് വന്നതെന്ന് ചിലർ പറയും, യഹോവയുടെ മകനാന്ന് പറയും. അത് അങ്ങനെ അല്ലെന്ന് തെളിയിക്കാൻ പൗലോസ് റോമർ ഏഴിന്റെ നാലിൽ എഴുതി വെച്ചിരിക്കുകയാണ്, മറ്റൊരുവനാകേണ്ടതിന്, മരിച്ചിട്ടുയർത്തെഴുന്നേറ്റ മറ്റൊരുവനാകേണ്ടതിന്. യഹോവയ്ക്കല്ല, മറ്റൊരുവന്. അതിന് ഗ്രീക്കിൽ എഴുതിയിരിക്കുന്ന പദം ഹെട്രോസ് എന്നാണ്. അനദർ എന്ന് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്യുന്നതിന് ഗ്രീക്കിൽ രണ്ട് പദമുണ്ട്, അല്ലോസ് എന്നും ഹെട്രോസ് എന്നും പറയും. അല്ലോസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളൊരു ഒരു ഒരു ഓറഞ്ച് ഒരു കൊച്ചിന് കൊടുത്തു, ആ കൊച്ചിന്റെ ഓറഞ്ച് താഴെ പോയി, കൊച്ചു കരഞ്ഞു. അപ്പൊ another one, he was given another one, വേറൊരു ഓറഞ്ച് കൊടുത്തു. അല്ലോസ് അത് എന്ന് പറഞ്ഞാൽ അതേ ഇനത്തിൽപ്പെട്ട മറ്റൊന്നിന് അല്ലോസ് എന്ന് പറയും. ആ ഓറഞ്ച് പോയ വേറൊരു ഓറഞ്ച് കൊടുത്തു, അതും അല്ലോസാ. എന്നാ ഓറഞ്ച് താഴെ പോയി, ഇനി ഓറഞ്ച് ഇല്ല. ആപ്പിളാ കൊടുക്കുന്നെങ്കിൽ അത് ഹെട്രോസ് ആണ്, മറ്റൊരു ഇനത്തിൽപ്പെട്ടതാ കൊടുക്കുന്നത്. ഇവിടെ യേശുവിനെ പറ്റി പറയുമ്പോൾ റോമർ ഏഴിന്റെ നാലിൽ ഹെട്രോസ് എന്നാ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യഹോവയുടെ ഇനത്തിൽപ്പെട്ട ആളല്ല ഇത്, അവന്റെ കുടുംബത്തിൽപ്പെട്ട ആളുമല്ല, അവനുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു സാമ്യവുമില്ല. തികച്ചും റോമർ ഏഴിന്റെ നാല് വായിക്കേച്ചി, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ മറ്റൊരുവനാകേണ്ടതിന്. അപ്പം ഈ ഇസ്രായേലിനെ വഴി നടത്തി പിഴപ്പിച്ച് വേശ്യയാക്കി അധപ്പതിപ്പിച്ച് അവള് വേശ്യയാണെന്ന് ബൈബിളിൽ മുഴുവൻ എഴുതി വെച്ച ഈ യഹോവ എന്ന ഈ പൈശാചിക രൂപത്തിന്റെ കയ്യിൽ നിന്ന്, ഈ പിശാചിന്റെ കയ്യിൽ നിന്ന് ആ ജനത്തെ വിടുവിക്കാനാണ് യേശു വന്നത്. അതാണ് രക്ഷ, that is salvation. ഇത് പറയാൻ ഗ്ലോറിയസ് ഗോസ്പലേ ഉള്ളൂ ഇവിടെ. അത് പറഞ്ഞിരിക്കും, കൃത്യമായി തെളിയിച്ചിരിക്കും. നിങ്ങൾക്ക് കൗണ്ടർ ഉണ്ടെ പറയാം. ബൈബിൾ വെച്ചാണ് സംസാരിക്കുന്നത്, ബൈബിൾ വെച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ.
Baiju please.
അല്ല, ഇതിപ്പം ബ്രദർ പറയുന്നത് ബ്രദറിന്റെ ഇന്റർപ്രിട്ടേഷൻ ആണ്. ആ, അതാണ് ബ്രദർ ഡെവലപ്പ് ചെയ്തു കൊണ്ടുവരുന്ന തിയോളജി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പിതാക്കന്മാരാരും ഇത് പഠിപ്പിച്ചു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സഹോദരൻ മനസ്സിലാക്കുന്ന പറയുമ്പം നമ്മൾ ഇവിടെ നമ്മൾക്ക് നമുക്കുള്ള പുസ്തകമാണ് ഇത്. നമ്മൾ വായിച്ച് വായിച്ചല്ലേ ഇവിടം വരെ എത്തി.
ഇല്ലില്ല, പുസ്തകത്തിലൂടെ അല്ല സഹോദരി, പുസ്തകത്തിലൂടെ അല്ല.
ശിവ സഹോദരൻ, ഞാൻ ഇല്ല, നമ്മളും വായിച്ചിട്ട് അല്ല, പിന്നെ സഹോദരൻ തിരിച്ചു പറയണം.
ഏ, റജീന റജീന റജീന, പുള്ളി പറയട്ടെ, പുള്ളി പറയട്ടെ, പാസ്റ്റർ പറഞ്ഞു.
അല്ല, തിരിച്ചു പറയണോ?
റജീന, പുള്ളി പറയട്ടെ.
അതായത് പല പല ലെവലിലുള്ള പ- അതായത് ഈ ബൈബിള് പല ലെവൽ, അതായത് കർത്താവ് ചോദിക്കുന്നുണ്ട്, നീ ഈ സ്ക്രിപ്ചർ എങ്ങനെ വായിക്കുന്നു എന്ന്.
ഉം.
അതായത് ആഹ് നമുക്കൊരിക്കലും ഡിഫ അല്ലെങ്കിൽ, ആ, പറയാൻ പറ്റാത്ത ദൈവത്തെ കുറിച്ച് കമ്മ്യൂണിക്കേഷൻ, അതായത് നമുക്ക്, അതായത് മോശയ്ക്ക് അനുഭവപ്പെട്ട ദൈവത്തെ മോശ പ്രസന്റ് ചെയ്യുന്നതാണ്.
ഓ, ഇയാള് പറയുന്നത് കേൾക്കാൻ വയ്യ.
അത് ആ ലെവലിലേക്ക് വരുമ്പോഴാണ് അത് മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ ദൈവം അവിടെ നിന്ന് പറഞ്ഞു, ദൈവം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് ആ ഹയർ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ ഹയർ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ ബൈബിളില് ഉള്ളത് പുറത്തേക്കിടെ നടക്കുന്ന സാധാരണക്കാരെ ജസ്റ്റ് കൊണ്ടുവന്ന്, അതായത് ആ, പ്രകാരത്തിൽ കൊണ്ടുവന്ന് അവരെ ആ, ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന അടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു ഒരു ഡോക്യുമെന്റ് മാത്രമാണ് ഈ പറയുന്ന ആ, ബൈബിള്. അല്ലാതെ ദൈവം അവിടെ അത് പറഞ്ഞു ഇത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ സഭ പഠിപ്പിക്കുന്നത്. മോശ മോശയ്ക്ക് അനുഭവപ്പെട്ട ദൈവത്തെ പ്രസന്റ് ചെയ്തു.
അടിപൊളി.
ഓരോ പ്രവാചകന്മാരും അവർക്ക് അവരുടേതായിട്ടുള്ള ആ സിറ്റുവേഷനിൽ ആ കമ്മ്യൂണിറ്റിക്ക് നൽകേണ്ട മെസ്സേജാണ് കൊടുക്കുന്നത്. ആ മെസ്സേജ് എന്ന് പറയുന്നത് ദൈവനിവേശിതമാണ്. അത് ആ കമ്മ്യൂണിറ്റിക്ക് ആ സമയത്ത് അതാണ് ആവശ്യം. അതായത് ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിന്റെ ഇൻഫോർമേഷൻ ആണ് കൊടുക്കുന്നത്. ആ അങ്ങനെയാണ് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പൊ ടോട്ടലായിട്ട് അതിൻ്റെ അകത്ത് പറയുന്ന യഹോവയായ ദൈവം എന്ന് പറയുമ്പോൾ ഈ ദൈവ യഥാർത്ഥത്തിൽ ഇസ്രായേൽ റെപ്രസെന്റ് ചെയ്യുന്ന സീനായി ഉടമ്പടിയില് സീനായി മലയിൽ പ്രത്യക്ഷനായി എന്ന് പറയുന്ന ആ ആ ദൈവം, യഹോവയായ ദൈവം എന്ന് പറയുന്ന അതേ, അതായത് യേശുക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്, പൂർവികരോട് കൽപ്പിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന്. അതായത് വളരെ ക്ലിയർ ആണ്, രണ്ട് ദൈവം അല്ല ഒരു ദൈവമാണ് എന്നുള്ളത്. ഇനി ഇവിടെ ഏഹ് ഷിബു ബ്രദറിന് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്ലാമിന്റെ ദൈവവും
എടോ എടോ എടോ, എടോ, താൻ അവിടെ നിർത്ത്.
ശരി, ഒരു മിനിറ്റ് സഹോദരൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എനിക്ക് പറ്റിയത് താൻ എനിക്ക് പറ്റിയ എനിക്ക് പറ്റിയത് താൻ നിൽക്കണ്ട.
അതെ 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 അത് നിർത്തി, പ്ലീസ് പ്ലീസ്.
ആ ആ, നീ എന്നാ- നീ ആരാടാ ഇത്? നീ അവിടെ നിർത്തിക്ക. നീ എന്നെ എനിക്ക് പറ്റിയത് ആ, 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 ആ,
ശിവ ബിഷു പാസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതെ, പറ.
അല്ല അല്ല.
അവിടെ നിർത്ത്, ഞാൻ പറയാം.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
റെജീന അവിടെ നിൽക്കൂ.
അവിടെ ഒരു- ആ, ഇതെന്നാ, ബൈജു ഒരു കാര്യം മനസ്സിലാക്കണം. ബൈജുവിനോട് ഒരു മര്യാദ തന്നു. നീ എനിക്ക് പറ്റിയതൊന്നും തിരക്കാൻ വേണ്ടി വരേണ്ട കാര്യമില്ല കേട്ടല്ലോ. മര്യാദയ്ക്ക് സംസാരിക്കണം.
സോറി.
നീ ഇപ്പൊ ദൈവത്തെ തള്ളിയില്ലേ? ആ, നീ ബൈജു ദൈവത്തെ തള്ളി, ബൈജു നൈസായിട്ട് ബൈബിളിനെ തള്ളി. അതൊക്കെ എഴുതി വെച്ചെങ്കിൽ അതൊന്നും കാര്യമല്ല. നിങ്ങൾ റെക്കോർഡിംഗ് കൂടെ ഉണ്ട്. ഈ ഈ പുള്ളി പറഞ്ഞ് നിങ്ങൾ കേട്ടായിരുന്നല്ലോ. അതൊന്നും അങ്ങനെ അരുളി ചെയ്തിട്ടില്ല. ആ, അങ്ങനെ ഒന്നും അരുളി ചെയ്തിട്ടില്ല. എടോ, ഞങ്ങൾ ആ സിറ്റീസ് ബൈബിൾ എടുക്കുന്നവരാ. ആ സിറ്റീസ് ബൈബിൾ എടുക്കുന്നവരാണ്. നിങ്ങൾ ബൈബിൾ ക്ലീൻ ആയിട്ട് തള്ളി. അതൊന്നും അങ്ങനൊന്നും പിന്നെ പക്ഷെ എന്നാലും യഹോവ വെക്കണം. എന്നാ യഹോവയുടെ കാര്യം ചുമ്മാ പറഞ്ഞ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, അത് പോകാൻ മേലേ. അത് പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്നാ? നിങ്ങൾക്ക് രക്തരക്ഷസായ ഒരു ദേവനെ, ഒരു മൂർത്തിയെ സേവിക്കണം. യഹോവയെ പറ്റി പറയുന്ന അവന്റെ വാള് രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, കൊഴുപ്പ് കൊണ്ട് പൊതഞ്ഞിരിക്കുന്നെന്ന. അങ്ങനെ ഒരു ബീബൽസ് രൂപിയാണല്ലോ സഹോദര നിങ്ങൾ. യഹോവയുടെ കയ്യിലിരിക്കുന്ന വാള് രക്തം നിറഞ്ഞും കൊഴുപ്പ് പൊതഞ്ഞും ഇരിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കി, നിങ്ങളൊരു വാളയിലോട്ട് ബട്ടർ തേച്ച് വെച്ചാൽ അത് ചോരയും കൂടെ മുക്കി എടുത്തു നോക്ക്, എത്ര വൃത്തികേടായിരിക്കും. മന- മനുഷ്യൻ നികതന്മാരുടെ കൊഴുപ്പ് കൊണ്ട് പൊതഞ്ഞിരിക്കുക, കൊഴുപ്പ് പൊതഞ്ഞും രക്തം ഒലിച്ചു ഇരിക്കുന്ന ഒരു വാള് പിടിച്ച യഹോവ നിൽക്കുന്നേ. അവന്റെ മൂക്കിക്കൂടെ പുക പൊങ്ങുന്നു, വായിക്കൂടെ തീ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു രൂ- രൂപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കിരാതമായ മതങ്ങളുടെ ദൈവസങ്കല്പത്തിന്റെ ചിത്രീകരണത്തിൽ പോലും ഇല്ല. അത്ര ബീഭത്സ രൂപിയായിട്ടാണ് ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നല്ല. നിങ്ങൾ പിതാക്കന്മാരെന്നൊന്നും പറഞ്ഞു വരികയും വേണ്ട. നിങ്ങൾക്ക് ക്രിസ്ത്യാനിറ്റി ആയിട്ട് ഒരു ബന്ധവുമില്ല സഹോദരൻ. നിങ്ങൾ ഏതോ ദുർമൂർത്തി ആ- ആരാധിക്കുന്നവർ. ചുമ്മാ പോയി പണി നോക്ക്.
വേറെ വേറെ ആരും മൈക്ക് എടുക്കല്ലേ, ഷിബിച്ചാൻ നോക്കിക്കോളും. നിങ്ങൾ വേറെ ആരും മൈക്ക് എടുക്കരുത് ദയവ്.
അതെ, അപ്പോ ഇപ്പൊ ശുഭബ്രദർ പറയുന്നത് യഹോവയുടെ വാള് രക്തം പൊതിഞ്ഞിരിക്കുന്നു. ഇത് ആര് പറയുന്നതാണ് എന്റെ സഹോദര? ആരാ ഇങ്ങനെ പറയുന്നത്?
ബൈബിള് ദൈവനിശ്വാസ്യമായ ബൈബിൾ.
ആ ബൈബിള് പറയുന്നത്, ബൈബിളില് പ്രവാചകൻ പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ഇൻ- അദ്ദേഹത്തിന്റെ ആ, ഏതാണ് കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ അദ്ദേഹം കാണുന്നതാണ് ആ സിറ്റുവേഷൻ.
ആ. അപ്പൊ നിർത്ത് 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 നിർത്ത്. അപ്പൊ Bible is just a view of some people എന്നാണ് നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ബൈബിളിനെ ആ അർത്ഥത്തിൽ എടുക്കുന്ന ഒരാളല്ല. ഞങ്ങൾ ബൈബിളിനെ ദൈവനിശ്വാസ്യമായ തിരുവെഴുത്തായിട്ട് അംഗീകരിക്കുന്നവർ, അങ്ങനെയുള്ളവർ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളത് നിങ്ങൾ ഓ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ സില്ലിയായിട്ട് എടുക്കുന്നു. ഞങ്ങൾ സില്ലിയായിട്ടല്ല എടുക്കുന്നത്. ഇതാ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങൾക്ക് അങ്ങനെ സില്ലിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ അതിനകത്ത് എഴുതിയിരിക്കുന്നൊക്കെ വളരെ ഗൗരവത്തിൽ കാണുന്നവരാ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ പറയാം അതൊക്കെ വെറും താനെ ആളുകളെ പ്രാകാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് എന്ന് പറഞ്ഞാൽ ബന്ധക്കോസാർ ട്രാക്ട് കൊടുക്കുന്ന പോലെ ആ ട്രാക്ടിന്റെ നിലവാരം പോലും ഇല്ലാത്ത ഒരു പുസ്തകം ബൈബിൾ എന്നാ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള വേർഷൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ബൈബിൾ ഞങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ തിരുവെഴുത്താണ്, അതിൽ എഴുതിയിരിക്കുന്നൊക്കെ സത്യമാണ്. ആ സിറ്റീസ് ഞങ്ങൾ എടുക്കും. നിങ്ങൾക്ക് അത് എടുക്കാനുള്ള ത്രാണിയില്ല. ഇപ്പൊ എന്റെ കുറ്റമാണ്.
ഇപ്പൊ ബ്രദർ ഇപ്പൊ ആ, പഴയ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന മുഴുവനും യഹോവയായ ബ്രദർ പറഞ്ഞതാണ്, ബ്രദറിന്റെ വായ കൊണ്ട്.
അതായത് അതൊരു പൈശാചികമാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ബ്രദർ പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത്, യേശു ക്രിസ്തു, അതായത് പഴയ നിയമത്തിലുള്ള നിയമങ്ങള്, നിയമങ്ങളിലൂടെ അല്ല നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. ക്രിസ്തുവിനെ നമ്മൾ നമ്മുടെ ഭാഗമാക്കുന്നു. അതായത് അവനെ നമ്മൾ ഭക്ഷിക്കുന്നു. അവന് നമ്മൾ അവന്റെ അവന്റെ അവകാശം, അതായത് ഞാൻ ഒരപ്പത്തിന്റെ അവകാശിയാണ്. ആ ഒരപ്പത്തിന്റെ അവകാശി എന്നത് ക്രിസ്തു അവൻ നമുക്ക് വേണ്ടി ഏഹ് അവനെ തന്നെ തന്ന് അവന്റെ ശരീരവും രക്തവും നമ്മൾ ഭക്ഷിച്ച അവന്റെ ശരീരത്തിന്റെ രക്തത്തിന്റെ ഭാഗമാകുന്നതിലൂടെയാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത് എന്നാണ്. അപ്പൊ ആ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഒരു ജനത്തെ വളർത്തിക്കൊണ്ടുവരുന്ന വളർച്ചയുടെ ഭാഗമാണ് ഈ ന്യായപ്രമാണം എന്നുള്ളത്. അങ്ങനെയാണ് ഏഹ് സഭയിൽ പഠിപ്പിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്. അതുകൊണ്ടാണ് പ്രവാചകന്മാർ പറയുന്നത്, അതായത് യേശുക്രിസ്തു ന്യായപ്രമാണവും പ്രവാചകന്മാരും പിന്നെ നമ്മുടെ ആ, യോഹന്നാൻ സ്നാപക യോഹന്നാൻ വരെ. അത് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ നമ്മൾ ഭക്ഷിച്ച് അവന്റെ രക്തം പാനം ചെയ്ത് അവനായി തീരും.
സാറേ, ക്രിസ്തുവിനെ ഭക്ഷിക്കാൻ ക്രിസ്തുവിനെ ഭക്ഷിക്കാൻ വരട്ടെ. ഞാൻ ചോദിക്കുന്നേ, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഞാൻ യഹോവയെ പറ്റി പറയുമ്പോ എന്തിനാ ബോധർ ചെയ്യുന്നേ? നിങ്ങൾക്കത് വിട്ടേച്ച് പോകാൻ മേലേ? നിങ്ങൾക്ക് എന്നാ നോവുന്നേ?
അല്ല ബ്രദർ, ബൈബിളിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അതായത് എല്ലാ പ്രവാചകന്മാരും പ്രഘോഷിക്കുന്ന ക്രിസ്തു വരുവാൻ, ദേ ക്രിസ്തു വരുന്നു, ക്രിസ്തു വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറയുന്ന അതിന്റെ ആ, ആ, ഏതാണ് ബേസിക് പില്ലറിനെയാണ് ബ്രദർ തള്ളിക്കളയുന്നത്.
No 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 brother, അതല്ല തള്ളിയത്. കുളിച്ചു കള്ളം പറയില്ല.
ഉണ്ട് ഉണ്ട്, അത് യഹോവയായിട്ടല്ല ബന്ധം.
അത് ഞങ്ങൾ എന്ത് പറയാ?
അല്ലല്ല, ഞാൻ ഷിബു ബ്രദറിനോട് സംസാരിക്കട്ടെ.
ആരും ഇടയ്ക്ക് കയറല്ലേ പ്ലീസ്, ആരും ഇടയ്ക്ക് കയറല്ലേ പ്ലീസ്.
അല്ല, കള്ളം കള്ളം പറയുമ്പോ സഹോദര, കള്ളം
ബ്രദർ, അതായത്
അല്ല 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 അല്ല, അല്ല, അത് പാ
പറയല്ലേ.
Regina, please stop it.
പഴയ നിയമത്തിൽ മോശ തൊട്ട് മോശ തൊട്ട് മലാക്കി പ്രവാചകന്മാർ വരെ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ സ്നാപകയോഹന്നാൻ വരെ പറഞ്ഞിട്ടുള്ള ആ പ്രവാചക ഗ്രന്ഥങ്ങള്, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അത് ഒരു ഓ, ഏതാണ് ആ, യഹോവ എന്നൊരു ദേവൻ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതാണ്, യേശുക്രിസ്തു വന്നപ്പോൾ ഡിഫറെന്റ് ആണ് എന്ന് അപ്പോ എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
പാസ്റ്റ് പറഞ്ഞോളൂന്നേ.
ഇത് നമ്മ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ഒരു കുട്ടിയുടെ വളർച്ചയുടെ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന
അല്ല, അവിടെ നിൽക്കേ, കുട്ടി വളരാൻ വരട്ടെ, അവിടെ നിൽക്കേ. ഈ ബൈബിളിനെ തള്ളിയത് ഞാനാണോ നിങ്ങളാണോ? ഈ മുറിയിൽ ഇത്രയും നേരം ഇരുന്ന് തള്ളിയത് ഇത് ചുമ്മാ എഴുതിയതാണെന്നും അതത്ര ഗൗരവത്തിൽ കാണണ്ടെന്ന് നിങ്ങളാ പറഞ്ഞത്, ഞാനല്ല. ഞാനിതിനെ അതീവ ഗൗരവത്തോടെ കാണണമെന്നും ഓരോ അക്ഷരത്തെ മുഖവിലക്ക് എടുക്കണമെന്നാ പറഞ്ഞത്. നിങ്ങളാ പറഞ്ഞ ഇത് ചുമ്മാ എഴുതി വെച്ചിരിക്കുന്നതാണെന്ന്. എന്നാ ഇപ്പൊ മോശ മുതലൊന്നും അല്ല ഈ പ്രവചനം തുടങ്ങുന്നത്, ഉൽപ്പത്തി മുതലുണ്ട്. ഈ പ്രവചനങ്ങൾ എന്ന് പറയുമ്പോ പഴയ നിയമത്തിൽ ബിലയാം യേശുവിനെ പറ്റി പ്രവചിച്ചിട്ടുണ്ട്.
ബിലയാം ഇസ്രായേലിനെ ശപിക്കാൻ വന്നവനാ. ബിലെയാമിന്റെ പ്രവചനമാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ പ്രവചനം. യേശുവിനെ സംബന്ധിക്കുന്ന പഴയ നിയമ പ്രവചനങ്ങളിൽ ഏറ്റവും highly poetical and beautiful prophecy Balaam പറഞ്ഞാണ്. പിന്നെ മഹാപുരോഹിതൻ എല്ലാവർക്കും വേണ്ടി ഒരുത്തൻ മരിക്കുന്നല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവൻ ആ കൊല്ലത്തെ മഹാപുരോഹിതനായതുകൊണ്ട് പറഞ്ഞ. ഒരു വെളിച്ചപ്പാടത്തിൽ സ്ത്രീ പൗലൂസും ശീലാസും അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരാണെന്ന് ഇവർ രക്ഷാമാർഗം അറിയിക്കുന്നു കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രവചനമോ സത്യമോ ഒക്കെ ആരിൽ നിന്നും വരാം, എവിടെ നിന്നും വരാം. അപ്പൊ അതുകൊണ്ട് അവര് ആരാണെന്നുള്ളതും അവര് ചെയ്ത എന്താണെന്നുള്ളതും വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങൾ അവിടെ കൃത്യമായ ഒരു പ്രവചനമുണ്ട് എന്നുള്ള പേരിൽ യഹോവയും ദാ- അതിന്റെ ദാസന്മാരെയും വെള്ള പൂശാനൊന്നും വരണ്ട. യേശുക്രിസ്തു പറഞ്ഞു, എനിക്ക് മുമ്പേ വന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. കൃത്യമായിട്ട് യേശു വന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ മുമ്പ് വന്ന പ്രവാചകന്മാരുടെ ഒക്കെ പണി മോഷണവും പിടിച്ചുപറിയും കൊലപാതകവും ഒക്കെ തന്നെയായിരുന്നു. മര്യാദയ്ക്കൊന്നും ഒരുത്തനും നടന്നിട്ടില്ല. ഉണ്ടോ?
അല്ല, ഈ സ- സഹോദരൻ നാഥാൻ പ്രവാചകനിലൂടെ ഇസ്രായേലിന് അല്ലെങ്കിൽ എന്നേക്കുമായിട്ടുള്ള രാജാവിനെ പ്രഖ്യാപിക്കുന്നതിലൂടെ, അതായത് മിശിഹായെ പ്രഖ്യാപിക്കുന്നത് ഈ പ്രവാചകന്മാരിലൂടെ തന്നെയാണല്ലോ. ദാവീദിന്റെ സന്തതിയായ എന്നേക്കും ദാവീദിന്റെ പുത്രൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇത് യഥാർത്ഥത്തിൽ ദാവീദിന്റെ പുത്രനല്ല എങ്കിൽ തന്നെയും മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണത്. അത് വന്നിട്ടുള്ളത് മുഴുവനും അതായത് ഇസ്രാ അതായത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ, അപ്പോ ഈ പ്രവാചകന്മാരെ തള്ളിക്കളയുക എന്ന് പറയുന്നത് പ്ര- ആ, അത് ഇത്
കാരണം പ്രവാചകന്മാർ തള്ളാനല്ലല്ലോ സഹോദരൻ പറഞ്ഞത്. ഇത് എന്ത് എവിടെ കൊണ്ടാ കേൾക്കുന്നത്? സ- പ്രവാചകന്മാർ തള്ളുന്ന കാര്യമാണ് പാസ്റ്റർ ഷിബു പറഞ്ഞത്. നിങ്ങൾക്ക് ചെവി ക്ലീൻ കേൾക്കുന്നില്ല.
അല്ല,
സഹോദരൻ, ഇവിടെ ആരെങ്കിലും പ്രവാചകനെ തള്ളാൻ ആരെങ്കിലും പറഞ്ഞോ?
ഷിബു ബ്രദർ ഇവിടെ ചെയ്യുന്ന ഷിബു ബ്രദർ ചെയ്യുന്നത് പ്രവാചകന്മാർ ഏതെങ്കിലും ഒരു പ്രവാചകൻ, ഏ- ഇപ്പൊ യെശയ്യാ പ്രവാചകൻ,
ഇവിടെ ആരെങ്കിലും കേട്ടോ?
സഹോദരൻ, ഒരു മിനിറ്റ്, കേട്ട കേട്ട കാര്യം പറയണം, അല്ലാതെ പറയില്ല, ഞാൻ ഇടപെടും.
യഹോവ,
ഞാൻ ഞാൻ- എനിക്ക് ചെവിയുണ്ട്.
ഓരോ പ്രവാചകന്മാരും പ്രവചിച്ചിട്ടുള്ളത് യഹോവയായ ദൈവത്തെക്കുറിച്ചല്ലേ? ആ ദൈവത്തെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ ആ യഹോവയായ ദൈവത്തെ,
കുറിച്ചാണ് പ്രവചിച്ചത്, അതായത് ക്രിസ്തുവിനെ കുറിച്ചാണ് കുറിച്ചാണ് പ്രവചിച്ചത്.
ഈ റെജീന റെജീന റെജീന, പാസ്റ്റർ പറയട്ടെ, പാസ്റ്ററോടല്ലേ ചോദ്യം.
അത് ചോ- പുള്ളി തെറ്റ്
റെജീന റെജീന ഒന്ന് മ്യൂട്ട് ചെയ്ത് റെജീന. ഇത് എന്തൊരു മോശമായി കാണിക്കുന്നത്. എല്ലാവരും ഇടപെടല്ലേ, ഇത് കുളവാകും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ.
സഹോദരൻ
നല്ലൊരു ചർച്ചയാ, പാസ്റ്റർ പറഞ്ഞോളും, അതല്ലേ അവന്റെ മര്യാദ എന്ന് പറയുന്നത്. പാസ്റ്ററോടല്ലേ ചോദ്യം, ഇവിടെ ഇരിക്കുന്ന ആരും ഇടപെടല്ലേ ഇനി.
അല്ല സഹോദര, സഹോദര പാസ്റ്റർ പറഞ്ഞതിനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പറയുമ്പോഴത്തേക്കും
ആ, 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 റെജീന ഒന്നും സംസാരിക്കണ്ട, പാസ്റ്ററിനോട് ചോദിക്കുന്നത്. അല്ല, നിങ്ങൾ ആൻസർ പറയണ്ട, നിങ്ങൾ ആൻസർ പറയണ്ട.
ഏയ് ഈ- ഈ- റോച്ച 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 റെജീന, ഇനി ഇനി ആര് ഇടയ്ക്ക് കയറിയാലും അവരെല്ലാം ഞാൻ താഴേക്ക് ഇറക്കും കേട്ടോ. അത് ആരാന്ന് പറഞ്ഞാലും പാസ്റ്ററോടാണ് ചോദ്യം. പാസ്റ്റർ നല്ലതായിട്ട് പറയാനേ അറിയാം, അദ്ദേഹം പറയട്ടെ. ബൈജു പറഞ്ഞോളൂ.
അതെ, ഇപ്പൊ യെശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ദൈവം, ഏലിയാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ദൈവം, ഏതെങ്കിലും ഒരു പ്രവാചകൻ എവിടെയെങ്കിലും വെച്ചിട്ട് യഹോവയല്ല ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇനി യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട്
ഓക്കെ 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 ഞാൻ ഉത്തരം ഞാൻ ഉത്തരം ഞാൻ ഞാൻ ഉത്തരം പറയാം സഹോദരൻ.
ലൂക്കോസിന്റെ സുവിശേഷം ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ അല്ലേ? എന്റെ മൈക്ക് ഇതൊരു കളർ കാണുന്നു.
ഇടയ്ക്കൊന്ന് കട്ടായി പോയി,
കേൾക്കാം കേൾക്കാം.
കേക്കാവോ പറയുന്നേ?
ഇടയ്ക്കൊന്ന് കട്ടായി പോയി. ഒന്നേന്ന് പറ,
അച്ഛാ ഇടയ്ക്ക് പോയായിരുന്നു. അച്ഛാ സ്റ്റാർട്ടിങ് പോയായിരുന്നു.
ഹലോ, ആരിന്ന് പറഞ്ഞേ കേക്ക്?
ഒന്നേന്ന് പറ.
സ്റ്റാർട്ടിങ് പോയായിരുന്നു. സ്റ്റാർട്ടിങ് പോയായിരുന്നു. ആ, ഇപ്പൊ ക്ലിയർ ആയി, ക്ലിയർ.
ആ കേൾക്കാം, കേൾക്കാം.
ഇപ്പൊ കേക്കാവോ?
കേക്കാം കേക്കാം.
ഇപ്പൊ കേക്കാവോ? ആ, ഓക്കെ ഓക്കെ. ആ, ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിന്റെ അമ്പതാമത്തെ വാക്യത്തിൽ വരുമ്പോ ശമരിയ വഴി പോവാണ് യേശു ശിഷ്യന്മാര്. ആ ഭാഗം നിങ്ങൾ വായിച്ചാല് ശമരിയായി കൂടെ പോകുമ്പം ശമരിയക്കാർ യേശുവിനെ ശിഷ്യന്മാരെയും വേണ്ട വിധത്തിൽ ഗൗനിച്ചില്ല, അല്ലെങ്കിൽ ബഹുമാനിച്ചില്ല. അപ്പോ അവന്റെ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും അത് കണ്ടിട്ട്, കർത്താവേ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തു നിന്ന് തീ ഇറങ്ങി അവരെ നശിപ്പിപ്പാൻ ഞങ്ങൾ പറയുന്നത് നിനക്ക് സമ്മതമോ എന്ന് ചോദിച്ചു. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു, നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ എന്ന് നിങ്ങൾ അറി അറിയുന്നില്ല. മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിപ്പാനല്ല രക്ഷിപ്പാനത്രേ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഏലിയാവ് ചെയ്ത പോലെ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പം നീയൊക്കെ ഏത് ആത്മാവിന് അധീനരാടാ എന്നാണ് യേശു ചോദിച്ചത്. നീ യഹോവയുടെ ആത്മാവിനാണോ അധീനർ എന്നല്ലേ ചോദിച്ചു. നിങ്ങളുടെ കയ്യിലും ബൈബിൾ ഉണ്ടല്ലോ, എടുത്ത് വായിച്ചു നോക്ക് ബൈജു.
അല്ല, അതിനർത്ഥം അല്ലല്ല, അതിനിപ്പോ ബ്രദർ ഇപ്പൊ പറയുന്നത് യേശു ക്രിസ്തു ശിഷ്യന്മാരെ പല രീതിയിൽ കറക്റ്റ് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
ബൈജു പറഞ്ഞോളൂ, ബൈജു പറഞ്ഞോളൂ.
അപ്പോ അവിടെ അവരുടെ ഇടയിൽ ഉന്നതൻ ആരാണെന്ന് ചോദിക്കുന്നു, അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള പഠിപ്പ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനർത്ഥം യേശു ക്രിസ്തു പഴയ നിയമത്തിൽ പ്രസന്റ് ചെയ്യുന്ന അബ്രാഹത്തിന്റെ ഇസാക്കിന്റെ യാക്കോബിന്റെ ദൈവമായ യഹോവയായ ദൈവത്തെ തള്ളിക്കളയുന്നു.
അവിടെ നിർത്തു സഹോദരൻ. അബ്രഹാമിന്റെ ഇസ്ഹാക്കിന്റെ യാക്കോബിന്റെ ദൈവം യഹോവയല്ല, അത്യുന്നതനായ ദൈവമാണ്. യഹോവ എന്നുള്ള പേര് അവർ കേട്ടിട്ട് പോലുമില്ല. ഇന്നിപ്പോ നിങ്ങൾ അബ്രഹാമിനോട് ചെന്ന് യഹോവ എന്ന് പറഞ്ഞാൽ അവൻ ആരുടെ എന്ന് അബ്രഹാം ചോദിക്കും. അബ്രഹാം കേട്ടിട്ടില്ല യഹോവെ. മോശയ്ക്ക് വെളിപ്പെട്ട ദൈവമാണ് യഹോവ. ന്യായപ്രമാണ ദാതാവാണ്, ന്യായപ്രമാണ കർത്താവാണ്. പുറപ്പാട് ആറ് വായിച്ചു നോക്ക്, അവിടെ എഴുതിയിട്ടുണ്ട് ഈ പേരിൽ നിന്ന് ഞാൻ ഇതിനു മുമ്പ് ആർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല ഭൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നെഹമ്യ ഒമ്പത് വായിക്ക്, യഹോവ പറയുന്നുണ്ട് എനിക്ക് ഈ പേര് കിട്ടിയത് ഈജിപ്തിൽ നിന്നാന്ന് പറയുന്നുണ്ട്. ഈജിപ്തിലെ യാ ദൈവമുണ്ട്, ആ പേരാണ് ഈ പേര്. ന- നെഹമ്യ ഒമ്പത് എടുത്ത് വായിക്കേ, അവിടെ എഴുതിയിട്ടുണ്ട് ഇത് ഈജിപ്തിൽ നിന്ന് കിട്ടിയ പേരാണെന്നും ഞാൻ ഇപ്പോൾ ഉള്ളതുപോലെ നാമം മിസ്രയീമിൽ നിന്ന് സമ്പാദിച്ചാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ സമ്പാദിച്ച യഹോവ പറയുന്നതായിട്ട് നെഹമ്യ ഒമ്പതിലുണ്ട്. അപ്പൊ നിങ്ങൾ പറയാം അതൊന്നും മൈൻഡ് ചെയ്യേണ്ടത്. പക്ഷെ ഞങ്ങൾ മൈൻഡ് ചെയ്യും, ഞങ്ങൾ എല്ലാ വാക്യവും എടുക്കും.
ബ്രദറെ, അത് ആ- അത് ആ കണ്ടസ്റ്റിൽ മനസ്സിലാക്കണം. ആ പ്രവാചകന്മാർ ഈ ഇൻഫോർമേഷൻ, അതായത് ആ, ഇവിടെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയുമോ? ഇവിടെ സംഭവിക്കുന്നത് നമുക്ക് എന്ത് ഇൻഫോർമേഷൻ കിട്ടുന്നു അതനുസരിച്ചാണ് ഓരോ പ്രവാചകനും കിട്ടുന്ന ഇൻഫോർമേഷൻ അനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ വരുന്നത്. ആ, അല്ലാതെ ദൈവം അവിടെയാണ് മെയിൻ.
സഹോദര, അപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ചർച്ച ഇവിടെ നിർത്താം. നമ്മള് നമ്മള് സ- നമ്മൾ രണ്ട് ബോട്ടിലാണ്, നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ബൈബിളിനെ ദൈവവചനമായിട്ടും തിരുവെഴുത്തായിട്ടും ദൈവവിശ്വാസിയായിട്ടും ഒക്കെ കരുതുന്നവരോട് മാത്രമേ എനിക്ക് സംവാദമുള്ളൂ.
അല്ലാതെ അത് ആ പ്രവാചകൻ കിട്ടുക, അത് അത് അവന്റെ ഇഷ്ടത്തിന് അവൻ എഴുതിയാണെന്നും അതിനെ ആ കോണ്ടക്സ്റ്റ് അങ്ങനെ അങ്ങ് കണ്ടാൽ മതി എന്നൊക്കെ സില്ലി ആയിട്ട് എടുക്കുന്ന ആളുകളോട് പിന്നെ എന്ത് ചർച്ച ചെയ്യാനാ? നിങ്ങൾ ഈ ബൈബിളിനെ ആ- ആദരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അപ്പൊ നിങ്ങളോട് ചർച്ച ചെയ്താൽ എങ്ങനെ എന്നേലും പറഞ്ഞു ഞാൻ അതാ അത് അതിപ്പോ അങ്ങനെ അവൻ എഴുതി എന്ന് അത് നമ്മൾ എന്തിനാ മൈൻഡ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചാ പിന്നെ എന്നാ ചെയ്യാ? എന്നാ പിന്നെ ഞാൻ ചോദിക്കാം,
അല്ല ബ്രദർ, ഇപ്പൊ ടോട്ടലായിട്ട് പഴയ നിയമത്തിലെ ബ്രദർ പഴയ നിയമത്തെ മൊത്തമായിട്ട് തള്ളിക്കളയുകയാണ് ടോട്ടലി. അതായത് പ- ഈ പഴയ നിയമം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ പുതിയ പഴയ ജനത എങ്ങനെയാണ് ഈ വളർച്ചയിലേക്ക് വന്നതെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ന- തന്നിട്ടുള്ളതാണ്. അതാണ് ഇസ്രായേലിന്റെ ചരിത്രമാണത്. ആ ചരിത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ
സഹോദര, പഴയ നിയമത്തെ ഞാൻ തള്ളിയില്ല. ഞാൻ ഞാൻ പ- ഞാൻ പ- ഞാൻ പഴയ നിയമത്തെ തള്ളിയില്ല സുഹൃത്തെ. കായിന് റൂഷ്മ വരച്ച ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. കൊലപാതകിയായ കായിന്റെ നെറ്റിയിൽ സമാധാനത്തിന്റെ റൂഷ്മ വരച്ച ദൈവത്തെയാണ് ഗ്ലോറിയസ് ഗോസ്പൽ വർഷിപ്പ് ചെയ്യുന്നത്. ഒരു ചുള്ളിക്കമ്പ് പെറുക്കിയതിന് അവനെ കല്ലെറിഞ്ഞ് കൊന്നേക്കാൻ കൽപ്പിച്ച യഹോവയെ ഞങ്ങള് പുറങ്കാലിന് തട്ടും, വർഷിപ്പ് ചെയ്യത്തില്ല, അംഗീകരിക്കത്ത് പോലുമില്ല.
ബ്രദറെ, ഈ ഉൽപ്പത്തി പുസ്തകം എഴുതിയത് ആരാണെന്നേ?
അത്രേ ഉള്ളൂ. താ- താങ്കളുടെ കേസ് കൊടു ബൈജു, തന്നെ ഞാൻ താഴോട്ട് വിടുകയാണ്.
അല്ല
താങ്കളുടെ case കൊടു, താൻ പോയി കേസ് കൊടുക്കണോ?
Please, thank you, thank you.
പോ. ആ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്ക് രണ്ട് മിനിറ്റ് സമയം തരണം.
കേട്ടത് ആദ്യം.
ഇത്ര നേരം ഉണ്ടായിരുന്നു, ഇത്രയും നേരം ഞാൻ ഉണ്ടായിരുന്നു, ചെവി അടിച്ചു പോയി. ഓ, രണ്ട് മിനിറ്റ് സമയം തരും. ഇതിനകത്ത് ബ്രദർ എന്ന് പറഞ്ഞു പഴയ നിയമം തള്ളി. അതേ, അതല്ലല്ലോ പറയുന്നത്. പ്രവാചകന്മാരെ തള്ളി അതല്ല പറയുന്നത്. അത്രയും പോലും ബോധമില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ കേട്ടു ഇത്രയും ചർച്ചയില് സത്യവേദ പുസ്തകം ഞാനും ആരാധിക്കുന്ന സത്യദൈവത്തിന് അതേ വചനം അത്ര ഭയഭക്തിയിൽ എടുക്കുന്നത് കൊണ്ട് ശിവപാസ് പറഞ്ഞു എത്ര വചനം പറഞ്ഞു. പുള്ളി അവിടെ നിന്നുണ്ട് ശിവപാസ് തള്ളി, ശിവപാസ്. നിങ്ങൾ വചനം പറയടോ, അല്ലെങ്കിൽ വായിക്കണം. ഇപ്പൊ പറഞ്ഞെന്നാ വായിക്കാം, മനസ്സിലാക്കാം. നിങ്ങൾ ഒറ്റയടിക്ക് വന്ന് യോ, ഇത് പറയുന്നത് കേൾക്കുന്നില്ല. അപ്പൊ എന്താണ് ഉദ്ദേശം? എന്നിട്ട് ശിവപാസ് അങ്ങനെ പറഞ്ഞു, ശിവപാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മൾ കേൾക്കുന്നവരോ? ഞാൻ ഓരോന്ന് തുറന്ന് തുറന്ന് വായിക്കൂല ചെയ്യുന്നത്. നിങ്ങൾ എത്ര വചനം പറഞ്ഞു ഇതിനകത്ത്? കഥ പോലെ എത്ര പഴയ നിയമത്തിലെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, അത് കേട്ടോ? അതിന്റെ അർത്ഥം അറിയാവോ? അത് വായിക്കാൻ അറിയാവോ? ഇസ്രായേലിനെ തള്ളി, ഇസ്രായേലിനെ തള്ളി, പിന്നെ യഹൂദ അല്ല, നമ്മൾ പിന്നെ ഇസ്രായേലിനെ പൊക്കി പിടിക്കണം.